നമസ്കാരം. ജർമ്മൻ കാർ കമ്പനിയായ സ്കോഡക്ക് പേരിട്ടത് കേരളത്തിലെ കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് സിയാദ്. സ്കോഡയുടെ പുതിയ കോമ്പാക്റ്റ് എസ്യുവിയായ 2025-ൽ പുറത്തിറങ്ങുന്ന എസ്യുവിക്ക് കെയിൽ തുടങ്ങി ക്യൂവിൽ അവസാനിക്കുന്ന പേരിട്ടുകൊണ്ട് പ്രശസ്തനായി കാസർഗോഡ് സ്വദേശി മുഹമ്മദ് സിയാദ്. ഈ പേരിടുന്ന കോണ്ടസ്റ്റിൽ ഏകദേശം 2 ലക്ഷം പേർ പങ്കെടുത്ത് അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏക വ്യക്തിയാണ് ഈ കാസർഗോഡ് സ്വദേശി. ഇദ്ദേഹത്തിന് 2025-ൽ ഈ എസ്യുവി ഇറങ്ങുന്ന സമയത്ത് കമ്പനി ഫ്രീ ആയിട്ട് ഈ എസ്യുവി ഇദ്ദേഹത്തിന് നൽകും. ജർമ്മൻ കാർ കമ്പനിക്ക് പേരിട്ടുകൊണ്ട് ഇദ്ദേഹം എല്ലാവരെയും ഞെട്ടിച്ചു. കാരണം ജർമ്മൻ കാർ കമ്പനിക്ക് ആദ്യമായിട്ടായിരിക്കും ഒരു മലയാളി പേരിടുന്നത്. സ്കോഡയുടെ കുഷാക്ക്, അതുപോലെ കെ വെച്ച് തുടങ്ങുന്ന മറ്റു വണ്ടികളും അതിനോട് യോജിച്ചുകൊണ്ട് കൈലാക്ക് എന്ന പേര് നൽകിക്കൊണ്ട് ഇദ്ദേഹം സ്കോഡയുടെ കാറിന് പേര് നൽകി. എന്തായാലും ഇദ്ദേഹത്തിന് നമ്മുടെ എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കണം. കാരണം ഒരു മലയാളിക്ക് പ്രതീക്ഷിച്ച് കിട്ടാത്ത ഒരു അനുഭവമാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്.